നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണി കാശ്മീരിലെ പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് നടത്തിയ വിവാദ പ്രസ്താവന അത്ര വേഗമൊന്നും കെട്ടടങ്ങാൻ പോകുന്നില്ല, കെട്ടടങ്ങാനും പാടില്ല. കാരണം അങ്ങേയറ്റം ദേശവിരുദ്ധമായ പരാമർശങ്ങളാണ് സിറ്റിംഗ് MP ആയ ഈ നേതാവ് നടത്തിയിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണം ഭാരതം കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്നും പാകിസ്ഥാൻ ഇതിലൊരു പങ്കുമില്ലെന്നും 42 സൈനികരെ ബലി നൽകിയാണ് 2019-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതെന്നും മറ്റുമാണ് പത്തനംതിട്ടയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആന്റോ ആന്റണിയുടെ പറച്ചിൽ. ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുള്ള പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്തിട്ടുള്ളതാണ്. പാകിസ്ഥാൻ്റെ സൈനികവും സാമ്പത്തികവുമായ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഈ സംഘടനയെ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തെ ഐക്യരാഷ്ട്രസഭയും അപലപിച്ചിട്ടുള്ളതാണ്. ഈ വസ്തുതകളൊക്കെ മറച്ചു പിടിച്ചാണ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായും അടിസ്ഥാനരഹിതവും രാജ്യരക്ഷയെ ബാധിക്കുന്നതുമായ പരാമർശങ്ങൾ പാർലമെന്റ് അംഗം കൂടിയായ കോൺഗ്രസ് നേതാവ് നടത്തിയിരിക്കുന്നത്. ദേശസ്നേഹമില്ലാത്ത, രാജ്യത്തോട് കൂറില്ലാത്ത ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പറയാനാവൂ. ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ ഭാരതത്തിനെതിരെ നടത്തുന്ന ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ നയം തന്നെയാണ്. കോൺഗ്രസ് ഹേ ഹാത്ത് പാകിസ്ഥാൻ കെ സാത്ത് എന്നൊരു ചൊല്ല് തന്നെ രൂപപ്പെട്ടിട്ടുണ്ടല്ലോ. കോൺഗ്രസിൻ്റെ കൈ പാകിസ്ഥാനൊപ്പം എന്നർത്ഥം. പാകിസ്ഥാൻ സർക്കാരിൻ്റെ പിന്തുണയോടെ പാക് സൈനികരും ഭീകരവാദികളും കാർഗിലിൽ നുഴഞ്ഞു കയറിയപ്പോൾ പാകിസ്ഥാനോടൊപ്പം നിൽക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ധീരമായ പോരാട്ടത്തിലൂടെ ഭാരത സൈനികർ കാർഗിൽ യുദ്ധത്തിൽ വിജയിച്ചത് അംഗീകരിക്കാൻ അന്നത്തെ കോൺഗ്രസ് തയ്യാറായതുമില്ല. കോൺഗ്രസ് ഭരണകാലത്തും മുംബൈയിൽ ഭീകരവാദികൾ ആക്രമണം നടത്തിയപ്പോഴും അത് ഹിന്ദുത്വ ശക്തികൾ സംഘടിപ്പിച്ചതാണെന്ന പ്രചാരണം AR ആന്തുലയുടെയും ദിഗ്വിജയ സിംഗിൻ്റെയും മറ്റും നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തുകയുണ്ടായി. ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ അൽ ഖ്വയ്ദ ഭീകരർ റാഞ്ചിയെടുത്ത വിമാനങ്ങൾ ഇടിച്ചിറക്കി ആക്രമിച്ച് തകർത്തപ്പോൾ അത് ഇസ്രായേലും ഹമാസും ആസൂത്രണം ചെയ്തതാണെന്ന പ്രചാരണം ലോകവ്യാപകമായി ഇസ്ലാമിക ശക്തികൾ നടത്തിയിരുന്നു. ഭാരതത്തിൽ ഇസ്ലാമിക ഭീകരർ ഒന്നിനു പുറകെ ഒന്നായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ പാകിസ്ഥാനെ വെള്ളപൂശിക്കൊണ്ടുള്ള പ്രചാരണമാണ് കോൺഗ്രസ് നടത്തിയത്.
ഡൽഹിയിലെ ബാട്ല ഹൗസ് ഏറ്റുമുട്ടലിൽ സുരക്ഷാ സൈനികരുടെ വെടിയേറ്റ് ഇന്ത്യൻ മുജാഹിദിൻ എന്ന സംഘടനയിലെ ഭീകരവാദികൾ മരിച്ചപ്പോൾ കോൺഗ്രസ് നേതാവ് സോണിയ ദുഃഖം സഹിക്കവയ്യാതെ കരഞ്ഞതും ആരും മറന്നിട്ടുണ്ടാവില്ല. പാകിസ്ഥാന്റെ പക്ഷം പിടിക്കുകയും ഇതിനുവേണ്ടി വൈദേശിക ശക്തികളിൽ നിന്ന് പണം കൈപ്പറ്റുകയും ചെയ്തതായി ആരോപണമുയർന്ന ചില മാധ്യമ പ്രവർത്തകരാണ് പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് ആദ്യം തെറ്റിദ്ധാരണ പരത്തിയത്. ഇത് കോൺഗ്രസും ആവേശത്തോടെ ഏറ്റെടുത്തു. ഭീകരവാദത്തെ അതിശക്തമായി നേരിടുന്ന നരേന്ദ്രമോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്നതായിരുന്നു ഇത്. പിന്നീട് ഗവർണർ സ്ഥാനത്ത് നിന്ന് പുറത്തു പോകേണ്ടി വന്ന സത്യപാൽ മാലിക് ഈ ആരോപണം ആവർത്തിച്ചു. കശ്മീരിലെ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട വൻ അഴിമതിയിൽ തനിക്കെതിരെ അന്വേഷണം വരുമെന്ന് കണ്ടപ്പോഴാണ് മാലിക് ഇങ്ങനെയൊരു അടവ് നയം പുറത്തെടുത്തത്. കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായിരുന്നു ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മതതീവ്രവാദികളും ഭീകരവാദികളും നിയന്ത്രിക്കുന്ന മുസ്ലിം വോട്ട് ബാങ്കിന്റെ ആനുകൂല്യം നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് MP Anto ആന്റണിയും മാലിക്കിന്റെയും മറ്റു ആരോപണം ആവർത്തിച്ചിരിക്കുന്നത്. വളരെ ബോധപൂർവം തന്നെയാണിതെന്ന് വ്യക്തം. രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ തന്റെ വാക്കുകൾ വളച്ചൊടിക്കുകയായിരുന്നു, താൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാം എന്നാവും കോൺഗ്രസ് നേതാവിന്റെ മനസ്സിലിരിപ്പ്. ഇതനുവദിക്കരുത്. ദേശീയ സുരക്ഷാ നിയമപ്രകാരം കേസെടുക്കണം. ഭാരത സൈന്യത്തെയും അവരുടെ ത്യാഗങ്ങളെയും അധിക്ഷേപിക്കുകയും അതുവഴി രാജ്യത്തെ അവമാനിക്കുകയും ചെയ്ത ഈ നേതാവിനെ അറസ്റ്റ് ചെയ്യണം. തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി നൽകുകയും വേണം.